Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയപാതയിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിനെതിരെ, നിർമ്മാണത്തിലെ കാലതാമസത്തിനെതിരെ, കരാറിലെ അഴിമതിക്കെതിരെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം നടത്തി.
ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ചന്തപ്പുരയിൽ സമാപിച്ചു. ചന്തപ്പുര ദേശീയപാതയുടെ നിർമ്മാണ മേഖലയിൽ നടന്ന പ്രതിഷേധ സമ്മേളനം ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷനായി. O J Janeesh, P U Suresh Kumar, V M Johnny, K N Sajeevan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P V Ramanan, V A Nadeer, A A Muzammil തുടങ്ങിയവർ സംസാരിച്ചു. രാമചന്ദ്രൻ, ശ്രീദേവി വിജയകുമാർ, പ്രിൻസി മാർട്ടിൻ, കവിത മധു, ബ്രിജി ദീപക്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ പ്രതിഷേധ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
ഒരു ഭാഗത്ത് രൂക്ഷമായ വിലക്കയറ്റം മൂലം, അതിഭീകരമായ നികുതി ഭീകരത മൂലം, കെട്ടിട നികുതിയും വൈദ്യുതി ചാർജും അതുപോലെ തന്നെ ഭൂമിയുടെ കരവും തുടങ്ങി നികുതി ഭീകരതയാൽ എങ്ങനെ ജീവിക്കണമെന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് അതിരൂക്ഷമായ ഗതാഗത കുരുക്കുമായി കേരളത്തിലെ ജനങ്ങൾ ഈ വർഷക്കാലം നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ടൊരു റോഡ് ഒലിച്ചു ഒരു തകർന്നതിന് മുൻപ് വരെ ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്തത് കേരള സംസ്ഥാനത്തിലെ പിണറായി ഗവൺമെന്റും ആ ഗവൺമെന്റിലെ പൊതുമരാമത്ത് വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന എം മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രിയുമാണെങ്കിൽ, ആ പാലത്തിന്റെ വിള്ളൽ തകർച്ചയ്ക്ക് ശേഷം ഈ റോഡിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ഒരു ഭരണാധികാരികളും രംഗത്ത് വരാത്ത ഒരവസ്ഥയുണ്ടായി.